നമുക്ക് അടിപൊളി ദോശ ഉണ്ടാക്കാം. കണ്ടോ, പെട്ടെന്ന് തന്നെ ചമ്മന്തി നിഷ്പ്രയാസം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാൻ വേണം. കണ്ടോ, അതീവ രുചിയുള്ള ദോശയാണ്. പെട്ടെന്ന് തന്നെ ഇത് രണ്ടും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ ഇതിൽ കഴിക്കാവുന്നതാണ്. കണ്ടു നോക്കുക ഫ്രണ്ട്സ്. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അരിയൊന്നും ആട്ടാതെ തന്നെ നമുക്ക് നല്ലൊരു ക്രിസ്പി ദോശ ഉണ്ടാക്കാം. ഇതിന് ഇടിയപ്പപ്പൊടി ഒരു കപ്പെടുത്തിട്ടുണ്ട്. ഗോതമ്പ് മാവ് അര കപ്പ്, ഒരു ടീസ്പൂൺ ഉപ്പിടാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരു കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. കലക്കാം. എന്നിട്ട് ഇനി ഒരു കപ്പും കൂടി ഒഴിക്കാം. ഒരു കപ്പും കൂടി ഒഴിക്കാം. എന്നിട്ട് ഒന്നും കലക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും ദോശ. നല്ല രുചിയാണ് ഈ ദോശ. സാധാരണ നമുക്ക് അരി ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് ആട്ടാൻ ബുദ്ധിമുട്ടല്ലേ, ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ദോശ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതാ കട്ടയെല്ലാം ഇങ്ങനെ നല്ല പൊടിച്ച് കുറച്ചും കൂടി ലൂസാക്കാനുണ്ട് മാവ്. അപ്പോൾ നമുക്ക് കുറച്ച് അരക്കപ്പും കൂടി വെള്ളം ഒഴിക്കാം. ഇതാ ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇതാ ഇതുപോലെ ഇരിക്കണം. ഇനി കട്ടിയാവുകയാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ഒഴിക്കണ്ട, ഇങ്ങനെ നോക്കാം. അതുപോലെ കണ്ടോ, അപ്പോൾ അത് അരക്കപ്പേ ഒഴിച്ചോളൂ, ബാക്കി അരക്കപ്പ് ഇരിക്കുകയാണ്. ഇനി ഒരു ക്യാരറ്റ് ഒരു ഇതായി ഒരു ക്യാരറ്റ് എടുത്തിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. മുഴുവനും ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഗ്രേറ്റ് ചെയ്ത് മുഴുവനും ഇടാൻ പോവുകയാണ്. മുഴുവനും ഗ്രേറ്റ് ചെയ്തിടാൻ പോവുകയാണ്. ക്യാരറ്റ് ഇതാ ഗ്രേറ്റ് ചെയ്തത് മുഴുവൻ ഇട്ട് കൊടുക്കാം. ഇനി മല്ലിയില കുറച്ചിട്ട് കൊടുക്കാം. മല്ലിയില ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ സവാള, ഒരു സവാള മീഡിയം സൈസിൽ ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഉള്ളിപ്പൂ, അതായത് സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കാം സവാളയ്ക്ക് പകരം. ഇല്ല, ഇതിന് പകരമായിട്ട് ഈ ഉള്ളിപ്പൂവിന് ഇല്ലാത്തവർ എല്ലാവർക്കും ഉള്ളിപ്പൂ കിട്ടത്തില്ല. അതിന് പകരം സവാള എപ്പോഴും വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ഒരു സവാള അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. കണ്ടോ, നല്ല മണവും വന്നിട്ടുണ്ട്. ഇനി ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇലക്കറിയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ഇതിന് പകരം മുരിങ്ങയില വീട്ടിലുണ്ടെങ്കിൽ മുരിങ്ങയില ഇട്ട് കൊടുക്കാവുന്നതാണ്. മല്ലിയിലയ്ക്ക് പകരം ചീരയില ഉണ്ടെങ്കിൽ ചീരയില ഇട്ട് കൊടുക്കാവുന്നതാണ്. നല്ല മണവും വന്നിട്ടുണ്ട്.
അപ്പം ഞാൻ സവാള ഏതായാലും ഇടുകയാണ്. സവാള സ്പ്രിങ് ഓണിയൻ ഇല്ലെങ്കിൽ ഇടേണ്ട കാര്യമില്ല. ഒരു മീഡിയം സൈസിലുള്ള സവാള എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ടു. ഇനി ഒരു ടേബിൾ സ്പൂൺ മുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ആ മുളക് ചതച്ച മുളക് മിക്സിയിൽ വെച്ച് സാധാരണ മുളക് വാങ്ങിക്കുന്നതൊന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പം ചതച്ചതുപോലെ ആവും. കണ്ടോ. ഇനി കായ ഒരു ഒന്നര ടീസ്പൂൺ ഇടാം. ഒന്നര ടീസ്പൂൺ കായ ഇട്ട് കൊടുക്കാം. ആ കായം കായവും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. കുറച്ചും കൂടി ലൂസായിട്ട് വേണം. അപ്പോൾ ബാക്കിയുള്ള വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ബാക്കി അരക്കപ്പ് ബാക്കി വന്നിട്ടുണ്ട്, അതും കൂടി ഒഴിച്ചിട്ടാണ്. നല്ല മണവും അതുപോലെ പച്ചക്കറിയുടെ ഗുണം ക്യാരറ്റിൻ്റെയൊക്കെ കിട്ടുന്നതാണ്, ഇലക്കറിയുടെയൊക്കെ. ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇത് ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. ഇതിനി അടച്ച് പത്ത് മിനിറ്റ് വെച്ചേക്കാം. ഇനി ദോശയ്ക്ക് വേണ്ടുന്ന കറി ഉണ്ടാക്കാം. അതാ മൂന്ന്, ഇതും എളുപ്പം ഉണ്ടാക്കാവുന്നതാണ്. മൂന്ന് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നാല് ചുമന്നുള്ളി. ചുമന്നുള്ളിക്ക് പകരം വെളുത്തുള്ളി ഒരു നാലെണ്ണം ചേർക്കാവുന്നതാണ് അല്ലി. പിന്നെ ഒരു രണ്ട് സാമാന്യം വലിപ്പമുള്ള തക്കാളി. ഇത് നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരു മുക്കാൽ ടീസ്പൂൺ ഇടാം. മുക്കാൽ ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് ഉപ്പ്. ഇത് വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് അരച്ചിട്ട് വരാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം തൊടാതെ തന്നെ അരയ്ക്കുക. അതാ കണ്ടോ, ഇതേ രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കടു താളിച്ചൊഴിച്ച് കൊടുക്കാം. അടിപൊളി ചമ്മന്തി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ചൂടാക്കുകയോ ഒന്നും വേണ്ട, നല്ല അടിപൊളി ചമ്മന്തിയാണ്. ഇതാ നല്ല ഉപ്പൊക്കെ കണക്കിനുണ്ട്. ഇപ്പോൾ തവ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് തവയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇതാ ഇങ്ങനെ ഒഴിക്കാവുന്നതാണ്. നല്ലവണ്ണം കലക്കുക. കലക്കിയതിന് ശേഷം നമുക്ക് കോരി ഒഴിക്കാവുന്നതാണ്. ഷേപ്പിൽ വേണമെങ്കിൽ ഷേപ്പിൽ ഒഴിക്കാവുന്നതാണ്. തവ നല്ലവണ്ണം ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇത് കോരി ഒഴിക്കുക. കോരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വയ്ക്കുക. എന്നിട്ട് നമുക്ക് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
ഇനി മീഡിയം ഫ്ലെയിമിലോട്ട് വയ്ക്കാം. കോരി ഒഴിച്ച് നല്ലെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കുക. ആ കണ്ടോ, നല്ല അടിപൊളി ഇളകാ. ആ കണ്ടോ, നല്ല ദോശയായിട്ടുണ്ട്. അതാ എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. കണ്ടോ, അടിപൊളി ദോശ. കറിയുടെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്.